ഇന്നത്തെ വീഡിയോ ഖത്തറിലെ what I eat in a day ആണ്. അപ്പോൾ രാവിലെ ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കിയത്. നമ്മുടെ ഉഴുന്നും അരിയും ഒക്കെ ഇട്ട് പുളിപ്പിച്ചെടുത്തിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുത്തു. നല്ല ചൂടോടുക്കനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ നെയ്യ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ദോശയൊക്കെ റെഡിയായി. അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. സാമ്പാർ ഉച്ചക്കൽക്കും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചോറിൻ്റെ കൂടെ സാമ്പാറും പിന്നെ കോവയ്ക്ക മീൻ പൊരിക്കുന്ന പോലെ പൊരിച്ചെടുത്തതാണ് കേട്ടോ. കുറച്ച് മീനുണ്ടായിരുന്നു, ചൂടുണ്ടല്ലോ അതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കോവയ്ക്ക അതേപോലെ മസാലയൊക്കെ പര പുരട്ടിയിട്ടതാ പൊരിച്ചെടുക്കുകയാണ്. കുറച്ച് കോൺഫ്ലോർ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ പൊരിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതെല്ലാം മറന്നു പോയിണ്ടായിരുന്നു. രാത്രി ഇക്കഥ ബാർബിക്യൂ ആണ് വാങ്ങിച്ചു തന്നത്. അപ്പോൾ നാട്ടിലത്തെ ബാർബിക്യൂ അപേക്ഷിച്ച് ഇതേപോലെ കുബൂസിലാണ് കേട്ടോ വരുന്നത് ഇവിടുത്തെ ബാർബിക്യൂ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. പിന്നെ ബാർബിക്യൂവിൻ്റെ മുകളിൽ ഒനിയനും അതുപോലെ തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ സലാഡ് വരുന്നുണ്ട്. നല്ല ഇലകളും പച്ചക്കറികളൊക്കെ ആയിട്ട് സലാഡുണ്ട്. പിന്നെ ഗാർലിക്കിൻ്റെ മയണൈസും അതുപോലെ മുളക് ചട്നി ഉണ്ടല്ലോ, നല്ല അടിപൊളി എരിവുള്ള മുളക് ചട്നിയും ഒക്കെ വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു what I eat in a day എന്ന് പറയുന്നത്. വീണ്ടും അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.